വയസ്സനാം കാലത്ത് തെറി കേൾപ്പിക്കാൻ ജന്മമെടുത്തവർ. മരിച്ചവരേത്, ഇരിപ്പവരേത്? ഇത് മരിച്ചവരുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അബദ്ധവശാൽ മറ്റുള്ളവൻ്റെ കൂട്ടത്തിലെങ്ങാനും ചെന്ന് പെട്ടെങ്കിൽ, 50 പൈസയൊക്കെ ചെന്ന് പെട്ടെങ്കിൽ, 10 പൈസയൊക്കെ ചിലപ്പം ചെന്ന് പെടും. അങ്ങനെ പെട്ടെങ്കിൽ അന്നേരം തെറി കേൾക്കണം. ഇത് ഒറ്റ നാണയത്തിൻ്റെ തുട്ടുകളാണ്. രണ്ടും ഒന്നും മൂന്നും അഞ്ചും ഒക്കെ ഒരുപോലെ, രണ്ടും അഞ്ചും ഒക്കെ ഒരുപോലൊക്കെ ഇരിക്കും. കനം കൊണ്ടേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഒന്നിന് പകരം അഞ്ചാണെന്നോർത്ത് കൊടുത്തെങ്കിൽ ചീത്ത കേട്ടത് തന്നെ. രണ്ടിൻ്റെ എത്രയോ രൂപങ്ങൾ, ഭാവങ്ങൾ, തിരിച്ചറിയാൻ മേലാത്തവ ഇവ. സയാമീസ് ഇരട്ടകൾ പോലെ അഞ്ചായിട്ടും പത്തായിട്ടും ഒക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, പിന്നെ പറ്റിക്കാൻ വേണ്ടി ഒട്ടിച്ചു വെച്ചതോ. അഞ്ചായിട്ട് പറ്റിക്കാം, പത്തായിട്ടൊക്കെ പറ്റിക്കാം. ഇത് 5, ഇത് 10, ഇതുപോലെ തന്നെ 20-ൻ്റെ വരുന്നുണ്ട്. 10 ഏതാ, 20 ഏതാ, 100 ഏതാന്ന് തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥ. 100-ഉം ഉണ്ട്. ഇത് തിരിയാനുള്ളതാണ്. ഇവയിലും മരിച്ചവർ കാണാം, ഇരിക്കുന്നവർ കാണാം, ഒന്നും അറിയില്ല. ഇവയൊക്കെ തിരഞ്ഞു പിടിച്ചെടുത്ത് കൊടുത്തില്ല എങ്കിൽ ബസ്സിൽ കയറുമ്പോഴും ഒരു പറ്റം തെറി. ബാത്റൂമിൽ പോയാൽ അവിടെ 5ആണ്, 3ആണ്, പലയിടത്തും പല റേറ്റ്. കൊടുക്കുന്നത് മാറിപ്പോയാൽ അവിടെ നിന്നും കേൾക്കണം. എവിടുന്നെങ്കിലും ഇതുപോലെ ഒരു ഒട്ടിച്ച സയാമീസ് ഇരട്ട കിട്ടി അഞ്ചാന്നോർത്തെടുത്ത് കൊടുത്തെങ്കിൽ കള്ളനുമാകും. ഇതുകൊണ്ടാണ് നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ. ദയവായിട്ട് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് സ്വയം പറ്റിയിട്ടില്ല, മറ്റുള്ളവർക്ക് പറ്റുന്നത് കണ്ടിട്ടെങ്കിലും ഉണ്ടാവണം, ഉണ്ടാവാതിരിക്കില്ല. ഇതുകൊണ്ട് വേഗം തിരഞ്ഞു വെച്ചാലും പ്രയോജനമൊന്നുമില്ല. ഒടുവിൽ ഒരുമിച്ച് വാരിയിട്ട് കൊണ്ട് കൊടുക്കും. ഒന്നിന് പകരം രണ്ടാകും, രണ്ടിന് പകരം അഞ്ചാവും. ചിലപ്പം രണ്ടാണെന്നോർത്ത് ഒന്ന് കൊടുക്കും, തെറി ഉറപ്പ്. ഇല്ലെങ്കിൽ ബസ്സിൽ വളഞ്ഞു കുത്തി നിൽക്കുമ്പോൾ ഇത് എടുത്ത് കൊടുക്കും, മാറിപ്പോകും. കണ്ടക്ടറുമായിട്ട് എന്നും ഉടക്ക്. രണ്ടാണ് തന്നത്, അഞ്ചാണ് തന്നത്, തർക്കം, ബഹളം, കലഹം. അന്നേരം നാണയം മൂലം കലഹം പലവിധം, ഉലകിൽ സുലഭമെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയാണ് നോട്ടും. നോട്ടും ഒരുപോലെ തന്നെ ഇരിക്കും. അപ്പോളാണ് തെറി കേൾപ്പിക്കാനായി ജനിച്ചവരാണ് ഇവരെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവുക. ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, അഭിപ്രായം രേഖപ്പെടുത്തൂ.